നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആശമാരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ച് സർക്കാർ. ആവശ്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്ന് സമരസമിതി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശമാരെ ചർച്ചയ്ക്ക് വിളിച്ച് സർക്കാർ. നാളെ വൈകിട്ട് 3 മണിക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ചേംബറിൽ വെച്ചാണ് ചർച്ച. സമരം ആരംഭിച്ച ശേഷം ഇത് മൂന്നാമത്തെ തവണയാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്. ചർച്ചയിൽ പ്രതീക്ഷയുണ്ടെന്നും ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുമെന്നും സമരം ചെയ്യുന്ന ആശമാർ പറഞ്ഞു. ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരവ് ലഭ്യമായാൽ മാത്രമേ പിന്മാറുകയുള്ളൂവെന്ന് സമരസമിതി നേതാവ് മിനി പറഞ്ഞു. അതിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്നും അവർ പറഞ്ഞു. ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത കേസ്: പ്രതി നോബി ലൂക്കോസിന് ഉപാധികളോടെ ജാമ്യം. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് നോബി ലൂക്കോസിന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. 28 ദിവസത്തിന് ശേഷമാണ് നോബി ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നത്. പ്രതിക്ക് ജാമ്യം നൽകിയാൽ തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്ന പ്രോസിക്യൂഷന്റെ വാദം കണക്കിലെടുക്കാതെയാണ് പ്രതിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജാമ്യം നൽകുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. നോബി ലൂക്കോസ് ഷൈനിയെ പിന്തുടർന്ന് പീഡിപ്പിച്ചതാണ് ആത്മഹത്യയ്ക്ക് കാരണമായതെന്നാണ് പോലീസ് റിപ്പോർട്ട്. എന്നാൽ കേസിൽ നോബിയുടെ പങ്ക് തെളിയിക്കുന്ന ഒരു തെളിവും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ഭൂമി തട്ടിപ്പ് കേസ്: എളമരം കരീമിന് അറസ്റ്റ് വാറണ്ട്. CPM നേതാവും മുൻ വ്യവസായ മന്ത്രിയുമായ എളമരം കരീമിന് അറസ്റ്റ് വാറണ്ട്. മുക്കം കാരശ്ശേരിയിലെ മുക്കം ക്രഷർ ആൻഡ് ഗ്രാനൈറ്റുമായി ബന്ധപ്പെട്ട കേസിൽ കോടതിയിൽ ഹാജരാവാത്തതിനെ തുടർന്നാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. താമരശ്ശേരി കോടതിയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. നാല് തവണ എളമരം കരീമിനോട് ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ക്രഷർ നടത്താനെന്ന പേരിൽ എളമരം കരീമിന്റെ ബന്ധുവായ നൌഷാദ് തട്ടിപ്പ് നടത്തിയെന്നും നൌഷാദിന്റെ പേരിലേക്ക് ഭൂമി എഴുതി നൽകുന്നതിന് എളമരം കരീം ഇടനിലക്കാരനായി പ്രവർത്തിച്ചുവെന്നുമാണ് പരാതി. പൂരപ്പറമ്പിൽ മദ്യം കുടിച്ച് അവശനിലയിൽ കണ്ടത് 15 വയസ്സുള്ള കുട്ടികളെ. യുവാവ് പിടിയിൽ. പൂരാഘോഷവുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് മദ്യം വാങ്ങി നൽകിയ പ്രതി പിടിയിൽ. ഗുണത്തറ സ്വദേശി ക്രിസ്റ്റിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 15 വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികൾക്ക് പ്രതി മദ്യം വാങ്ങി നൽകുകയായിരുന്നു. അമിതമായ അളവിൽ മദ്യം കഴിച്ച രണ്ട് വിദ്യാർത്ഥികൾക്കും ഗുരുതരമായി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ക്രിസ്റ്റിക്കൊപ്പം പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആര്യങ്കാവ് അഞ്ചാം വേലയ്ക്കിടെ സുഹൃത്തുക്കളായ നാലുപേർ ചേർന്ന് മദ്യം വാങ്ങി. ക്രിസ്റ്റിയും കസ്റ്റഡിയിലുള്ള ആൺകുട്ടിയും ചേർന്ന് ആദ്യം മദ്യം കുടിച്ചു. ബാക്കി വന്ന മദ്യമാണ് 15 വയസ്സുള്ള ബാക്കി രണ്ടു പേർക്ക് നൽകിയത്. മദ്യം കുടിച്ച് അവശരായ നിലയിൽ രണ്ട് കുട്ടികളെയും പൂരപ്പറമ്പിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസുകാരുടെ സഹായത്തോടെ ഇവരെ വാണിയംകുളത്തെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പാലക്കാട് വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം. സമ്മർ ബമ്പർ ഫലം പുറത്ത്. സമ്മർ ബമ്പർ നറുക്കെടുപ്പിലെ ഒന്നാം സമ്മാനമായ 10 കോടി രൂപ SG 513715 എന്ന നമ്പറിലുള്ള ടിക്കറ്റിന്. പാലക്കാട് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിൽ നിന്നും ധനലക്ഷ്മി എന്ന ഏജന്റിന് കൈമാറിയ ടിക്കറ്റിനാണ് ബമ്പർ അടിച്ചത്. SB 265947 എന്ന ടിക്കറ്റിനാണ് രണ്ടാം സമ്മാനം. 50 ലക്ഷം രൂപയാണ് രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനം ഓരോ പരമ്പരയിലും രണ്ട് വീതം വെച്ച് 5 ലക്ഷം രൂപയാണ്. 250 രൂപ ടിക്കറ്റ് വിൽപ്പനയിൽ പാലക്കാടായിരുന്നു മുന്നിൽ. 36 ലക്ഷം ടിക്കറ്റുകളാണ് വിതരണത്തിനായി എത്തിച്ചത്.